കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈശോ നൽകുന്ന നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. 1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ എളിമയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എന്തൊരു നല്ല വചനമാണ്. ഈ പുലർകാലത്ത് എളിമയോടെ നിൽക്കുക, നിൻ്റെ ഭാരത്തോടെ നിൽക്കുക, അവിടുന്ന് ഒരു കെട്ടഴിക്കും. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയില്ല അല്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളി, മക്കൾ, ബന്ധുക്കൾക്ക് ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തകൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പുലർകാലത്ത് പാടുന്നുണ്ട്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിൻ്റെ ദാനമാണ്. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണ്ണമായ രാത്രികാലം, പ്രത്യാശ നിർഭരമായൊരു പുലർകാലം. നന്ദി ഈശോയെ. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടി ഈശോയുടെ നൊവേനയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം നമുക്ക് ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നിയോഗം വയ്ക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവർ അതിൽ തണിയുക. കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തുക.
കർത്താവ് നിങ്ങൾക്കൊരുത്തരം നൽകാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം മാനവരാശി, ലോകത്താകമാനമുള്ള മക്കൾ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മക്കൾ, ജാതി മത വർഗ വർണ്ണ്യ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അതായത് നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ. നമ്മൾ പലപ്പോഴും മുകളിലേക്കാണ് നോക്കും, നമ്മളെക്കാൾ ഉന്നതരായവരെ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളെക്കാൾ താണവരെ, താണക്കിടയിൽ കിടക്കുന്നവരെ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഇല്ലേ, ഇത്ര മനുഷ്യരാണ്. എല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെക്കാവോ? കൈകൾ നീട്ടിപ്പിടിച്ച് നമുക്ക് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലന്മാർ പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞു പൈതങ്ങൾ, സഭ വളരട്ടെ. കൈകൾ നീട്ട് വിശ്വാസത്തോട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ, ഈശോയെ നോക്ക്. നമുക്കൊരു നിയോഗമുണ്ട്. പുലർകാലത്ത് ദൈവസന്നിധിയിൽ ഞാൻ ഉണർന്നു നിൽക്കുന്നത് എന്തിനാ? മറ്റാർക്കുമില്ലാത്തൊരു ഭാരം എനിക്കുണ്ട്. മനസ്സിൻ്റെ ഭാരം, ശരീരത്തിൻ്റെ ഭാരം, ഒരു വേദന, ഒരു കെട്ട്, അല്ലേ? നിന്നെ ഈശോയുടെ കെട്ടിലേക്ക് ആ വേദന ഒന്ന് വെച്ചു കൊടുക്കുക. ചിലർക്ക് അമിതമായ കടബാധ്യത, ആത്മഹത്യാ പ്രേരണ പോലും ഉണ്ട്, ജപ്തി പ്രശ്നമുണ്ട്, അല്ലേ? കഷ്ടപ്പെട്ടുണ്ടാക്കി വീടും പറമ്പും ജപ്തി ചെയ്യാൻ പോകുന്നു. ദാമ്പത്യ ജീവിതം സുന്ദരമായ സ്വപ്നങ്ങളോടുകൂടി ആരംഭിച്ചു, പക്ഷേ പാതി വഴിയിൽ അസ്തമിക്കുന്നു. ആസ്വാരസ്യങ്ങൾ, യുദ്ധങ്ങൾ, കലഹങ്ങൾ മനസ്സിലാകുന്നില്ല. മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുണ്ട്, അല്ലേ? അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പരീക്ഷകൾ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി.
ഒരു വേള നിനക്ക് മാത്രമുള്ളൊരു ശരീരത്തിൻ്റെ മാറാരോഗം, മനസ്സിൻ്റെ ഒരു ഉത്കണ്ഠ, നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമിയില്ല അല്ലേ? സർവോപരി നിനക്ക് ദൈവത്തിൻ്റെ വേല ചെയ്യണം. ആ നിയോഗങ്ങളെടുത്ത് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളൊന്ന് കൊടുക്കാവൂ. വിശ്വാസത്തോടെ നിന്ന് കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്. ഇന്ന് ഒരു വലിയ വിടുതൽ നിനക്കുണ്ടാവും, ഒരു കെട്ടഴിയും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച രാവിലെ 9:30 കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിൽ, ദൈവജനത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി കർത്താവിനൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. അതേ വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. എല്ലാ മക്കളെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഓർക്കണം, നമുക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്, ഹോം മിഷൻസൊക്കെ ഉണ്ട്. എല്ലാവരും വരിക, ഞങ്ങൾ വരും, നിങ്ങളോടൊപ്പം ഉണ്ടാവും, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെ, തൊഴിലിടങ്ങളെയും മക്കളെയും സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ.